ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും. ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് തുറന്നുകൊടുത്തു. മന്ത്രി വീണ ജോർജ് ഓൺലൈൻ വഴിയാണ് യൂണിറ്റിന്റെ പ്രവർത്തനത്തിന് തുടക്കമിട്ടത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ തുറന്നു കൊടുത്തിരിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈൻ വഴിയാണ് ഡയാലിസിസ് സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മുടെ പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം എ- ഏഹ് നാളുകളായിട്ടുള്ള നമ്മുടെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് ഇന്ന് പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഒട്ടേറെ പ്രതിസന്ധികൾ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു. ഏഹ് താലൂക്ക് ആശുപത്രി സന്ദർശന വേളയിൽ ഞാൻ സംസ്ഥാനത്തെ എല്ലാ താലൂക്ക്, ജില്ലാ, ജനറൽ ആശുപത്രികൾ സന്ദർശിക്കുമ്പോൾ പട്ടാമ്പിയിൽ എത്തിയിരുന്നു. അവിടെ ആ, നിർമ്മാണ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട്, അതോടൊപ്പം മുനിസിപ്പാലിറ്റി പ്രോജക്ട് ഫണ്ട്, സ്പോൺസർ ഫണ്ടും ഒക്കെ ആ, ഉപയോഗിച്ചാണ്, ഇരുപത്തിയൊന്ന് ലക്ഷത്തി ചില്വാനം രൂപ ഉപയോഗിച്ചിട്ടാണ് ഈ പ്രവൃത്തി ആ, അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആദ്യഘട്ടത്തിൽ തൊണ്ണൂറ്റൊൻപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നാനൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒന്ന് നാല് സ്ക്വയർ മീറ്റർ ഉള്ള ഇരുനില കെട്ടിടം പൂർത്തിയാക്കിയത്. അതിന് ശേഷം ആ, ഓരോ പിന്നെയും ഇരുപത് ഇരുപത്തി ഒന്നിൽ ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് കുഴൽക്കിണർ, septic tank, generator, fridge, T V, reception വർക്കുകൾ എന്നിവയും കൂടാതെ ആദ്യ നിലയിൽ സ്റ്റോർ റൂം, ജീവനക്കാരുടെ റൂം, പെയിന്റിംഗ്, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ എം എൽ എ ഫണ്ടിൽ നിന്ന് ചെയ്യുകയുണ്ടായി. ഏഹ് ഈ നിലയിൽ ബഹുമാനപ്പെട്ട എം എൽ എയുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ അതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ എം എൽ എ ഫണ്ടിൽ നിന്ന് എട്ട് ഡയാലിസിസ് മെഷീനും മറ്റു ഉപകരണങ്ങളും ഇവിടെ വാങ്ങുവാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കെ എം സി എൽ വഴിയാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഒരു നിരന്തര ഇടപെടൽ ഇതിലുണ്ട്. കാരണം നമ്മളൊരു പ്രോജക്റ്റ് യാഥാർത്ഥ്യമാക്കുമ്പോൾ അതിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ നമ്മൾ അനുവദിക്കുക എന്നുള്ളതിനപ്പുറം ഓരോ പ്രശ്നങ്ങൾ, ഇപ്പോൾ പവറിന്റേതാകട്ടെ, വെള്ളത്തിന്റേതാകട്ടെ, മറ്റനുമതികളാകട്ടെ, ഇതിനു വേണ്ടിയിട്ട് ആ, വളരെയേറെ അതിൽ ഇടപെടുകയും പ്രയത്നിക്കുകയും ചെയ്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ എന്ന്.
ഉദ്ഘാടന ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷനായിരുന്നു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റൊൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. പിന്നീട് സെന്ററിനാവശ്യമായ ബാക്കി തുകകൾ എം എൽ എ ഫണ്ടിൽ നിന്നും നഗരസഭാ ഫണ്ടിൽ നിന്നുമായി അനുവദിക്കുകയായിരുന്നു. ഡയാലിസിസ് സെന്ററിൽ എട്ട് മെഷീനുകളുണ്ട്. ഏഴ് മെഷീനുകൾ വരും ദിവസങ്ങളിൽ പ്രവർത്തിക്കും. ആദ്യഘട്ടത്തിൽ ഒരു ഷിഫ്റ്റ് ഡയാലിസിസ് ആണ് ആരംഭിക്കുക. പിന്നീട് രണ്ട് ഷിഫ്റ്റാക്കിയും കഴിയുമെങ്കിൽ മൂന്ന് ഷിഫ്റ്റായും ഏർപ്പെടുത്തുവാനും ലക്ഷ്യമിടുന്നുണ്ട്. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, മറ്റു കൗൺസിലർമാർ, ആശുപത്രി അധികൃതർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു.